Kalpetta H I M U P സ്കൂളിലെ കുഞ്ഞു കൂട്ടുകാരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, ഞാൻ ഡോക്ടർ അരുണ സി ആർ, തിരുവനന്തപുരം സീമാറ്റ് കേരളയിലെ അക്കാദമിക് കൺസൾട്ടൻ്റാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. കുഞ്ഞൂസിൻ്റെ വായനാ ലോകത്തിലെ മോർണിംഗ് സ്പാർക്ക് നിങ്ങൾക്ക് കൂടുതൽ അറിവും ആത്മവിശ്വാസവും പകരുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. എല്ലാവരും കൂടുതൽ കരുത്തോടെ വായിക്കുക. നല്ല വായന നിങ്ങളെ നല്ല മനുഷ്യരാക്കും. എന്നാൽ നമുക്കിന്നൊരു കുഞ്ഞു കഥ കേട്ടാലോ? ഒരിക്കൽ ഒരു സൂഫി ഗുരുവിനെ സന്ദർശിക്കാൻ ധനികനായ ഒരാൾ ഒരു സ്വർണ്ണ കത്രികയുമായി വന്നു. ഗുരുവിനെ വന്ദിച്ച ശേഷം സ്വർണ്ണ കത്രിക ആഗതൻ ഗുരുവിന് നൽകി. കത്രികയിലേക്ക് തന്നെ നോക്കി ഗുരു അതിൻ്റെ ഉപയോഗം എന്തെന്ന് ചോദിച്ചു. തുണികൾ മുറിക്കാൻ ഗുരു എന്ന് അയാൾ മറുപടി പറഞ്ഞു. മുറിക്കാനായി കുറച്ച് തുണികൾ ഗുരു അയാൾക്ക് നൽകി. അയാൾ അതിനെ പലതായി മുറിച്ചു. ഒന്നിച്ചിരിക്കുന്നതിനെ പലതാക്കുകയാണോ താങ്കളുടെ ജോലി? ഗുരു ചോദിച്ചു. ചോദ്യം കേട്ട് അയാൾ ഭയപ്പെട്ടു. ഉടനെ ഗുരു ഒരു ശിഷ്യനെ വിളിച്ച് സൂചിയും നൂലും കൊണ്ടുവരാൻ പറഞ്ഞു. മുറിച്ചിട്ട തുണികളെല്ലാം ഓരോന്നായി ഗുരു തുന്നിച്ചേർത്തു. പുഞ്ചിരിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു, ഒരു കത്രികയാവുക എളുപ്പമാണ്, എന്നാൽ സൂചിയാവുക ഏറെ ശ്രമകരവും. ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ് കൂട്ടുകാരെ. കത്രിക പോലെ മുറിക്കുകയല്ല, എല്ലാവരെയും സ്നേഹത്തിൻ്റെ നൂൽ കൊണ്ട് ഒന്നിപ്പിച്ച് നിർത്താൻ ആവണം നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ടത്. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. സ്നേഹപൂർവം ഞാൻ ഡോക്ടർ അരുണ. നന്ദി.